റോക്കി. ബക്കറ്റിനുള്ളിൽ പോയിട്ടാണ്. അവിടെ പോയി. എടുക്കുക കണ്ടാ പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരിക. അങ്ങനെ പൂച്ചനെ, എങ്ങനെ പൂച്ചനെ, പൂച്ചന്റെ പെണ്ണ, പൂച്ചന്റെ പെണ്ണ. ഓവർ സ്പീഡിൽ വന്നപ്പോ പേടിച്ചു. അവനെടുത്തോട്ടാ. ദാ,
പേടിച്ച ചളിയാണ് ഇവിടെയൊക്കെ. ആ, അങ്ങോട്ട് മാറ്. ആ കപ്പി വെള്ളമാണ്, ഇങ്ങോട്ട് മാറ്. ആ, ആരുമില്ല.
ആരോ.
ഞങ്ങളിവിടെ പണി ചെയ്യല്ലേ? ഏ, നീ കൂടെ വന്നാണ്, സഹായിക്കാൻ വന്നതാണ്.
ദാ, ദാ, ദാ. ഓട, ഓടടാ, ഓടടാ അവിടുന്ന്, ഓടടാ. പൂച്ചു.
എവിടെ ഒളിഞ്ഞിരിക്കണേ? ദാ.
അപ്പിക്കുട്ടാ, നിന്റെ അപ്പിയല്ലേ ഇതൊക്കെ ഇവിടെ? നിന്റെ അപ്പിയല്ലേ? ആ. ഷാഹിനെ പുച്ചോ പുച്ചോ പറഞ്ഞു ഷാഹിന്റെ പുച്ചു. സോപ്പിങ്ങാണ്.
ഉം.
പുച്ചു.
എവിടെ? എവിടെ?
ഏ?
എവിടെ?
കുട്ടി ഒളിഞ്ഞിരിക്കുകയാണ്.
ഞേ, അതോ വന്നു.
കണ്ണുപൊത്തി കളിക്ക്. പൂച്ചയൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട്, പൂച്ചയുണ്ട്. അടുക്കളയിലുണ്ട്, അവിടെ പൂച്ചയുണ്ടേ.
താന്തോന്നി പറഞ്ഞ കേക്കത്തവനെ. ഷഹന വിളിക്ക്, ഷഹന.
അത്ത വിളിക്കുമാ.
അത്തയും വേണ്ട.
അത്ത വിളിക്കുമാ?
കുക്കുവും വേണ്ട. മിന്നു അമ്മയും.
ആ, അവർ രണ്ടുപേരും മാത്രം മതി. പക്ഷെ ഫുഡ് കൊടുക്കണത് നോക്കണതൊക്കെ അവര്. സ്നേഹം മൊത്തം അത്താന്റെ അടുത്തും.
ആ, അത്തനെയും.
ആ, അവർ രണ്ടുപേരുടെ അടുത്താണ് സ്നേഹം മൊത്തം.
പക്ഷെ വിളിക്കല് മാത്രം ഞങ്ങളുടെ.
ഇന്ന് റെഡ്മിന്ന് വിളിക്കും അവൻ തന്നെ.
എങ്ങനെയാ പ്രേതം വരിക?
കാലിപ്പഴിയിട്ട് നിക്കണേ.
ആ കൊത്തണ്ടേട്ടമ്മാ.
ഉമ്മ ഫോൺ വരുന്നു.
ദാ ബ്ലാക്കി ഇങ്ങനെ കടിക്കനെ. അല്ലെങ്കിൽ അത് എണീക്കുന്നില്ല. പിടിച്ച് അമർത്തണ എന്തിനാണ്ടാ? ഇത്തിരി കാലൊക്കെ അങ്ങോട്ട് ഉറക്കട്ടെ, കാലങ്ങോട്ട് ഉറക്കട്ടെ. നടക്ക് നടക്ക്, നടക്ക്, ഇത്തിരി ഇത്തിരി നടക്ക് കുട്ടി. ബ്ലാക്കി ഇവിടെ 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 ഇവിടെ. ആരാ കുട്ടീനെ തട്ടിയിട്ട്? ആരാ കുട്ടി താഴെ തള്ളിയിട്ട്? ആരുണ്ട് തള്ളിയിട്ട്? ആരുണ്ട് തള്ളിയിട്ട്? ഒന്ന് കളിപ്പാട്ടോ. എനിക്ക് വാ, ഇങ്ങോട്ട് വന്നാൽ ഞാൻ തരാം. ഇത് വന്നാൽ തരാം. നടക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ഹാപ്പി. പാവം, കൊണ്ട് കളയാൻ പറഞ്ഞാണ് ആൾക്കാർ, കൊണ്ട് കളയാൻ പറഞ്ഞാണ് അതിനെ. നടക്കാൻ തുടങ്ങി. ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നത് തരാം. എന്താ മുട്ട? ഇങ്ങോട്ട് വാ, ഇവിടെ വാ. പിച്ച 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 വെച്ച് നടക്കാൻ തുടങ്ങി എൻ്റെ കുട്ടി. അപ്പോ എത്ര കഷ്ടപ്പെട്ടത് പാവം. തരാട്ടോ. നിൽക്കാൻ തുടങ്ങിയത്. പോടാ പോടാ പോടാ. നിങ്ങളെ അടുപ്പിച്ച അതുകൾക്ക് അതിന് കിട്ടില്ല. അപ്പോ രണ്ടാളും കൂടി അവിടെ നിന്നോട്ടാ. അതിരി വലുതാവട്ടെ.